അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിക വിശ്വാസ കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മലക്കുകളിലുള്ള വിശ്വാസം. അവരുടെ ലോകത്തെ സംബന്ധിച്ച് അള്ളാഹു മനുഷ്യർക്ക് അറിയിച്ചു നൽകിയത് കുറഞ്ഞ അറിവുകൾ മാത്രമാണ്. വിശ്വാസികൾ അവരിൽ പരിപൂർണമായും വിശ്വസിക്കണം. അവരെ നിഷേധിക്കാൻ പാടില്ല. നിഷേധിച്ചു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസം സാധുവാകുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി. തൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് തനിക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ റസൂൽ വിശ്വസിച്ചിരിക്കുന്നു. സത്യവിശ്വാസികളും അവരെല്ലാം അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ വേദഗ്രന്ഥങ്ങളിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. മലക്കുകളുടെ ലോകത്തെക്കുറിച്ച് അറിയാൻ മനുഷ്യബുദ്ധി കൊണ്ട് മാത്രം സാധ്യമല്ല. അത്ഭുതകരമായ മലക്കുകളുടെ ലോകത്തെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അറിവ് നൽകുന്നത് വിശുദ്ധ ഖുർആനും അതിൻ്റെ വിശദീകരണമായ ഹദീസുകളുമാണ്. മലക്കുകളുടെ നാമങ്ങൾ, സൃഷ്ടിപ്പ്, പ്രവർത്തനങ്ങൾ, അവരുടെ സന്ദർശന സ്ഥലങ്ങൾ, അവർ സഹവസിക്കുന്ന വ്യക്തികൾ തുടങ്ങി ഒട്ടനവധി അറിവുകൾ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും നമുക്ക് കാണാവുന്നതാണ്. മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം അറിയിക്കുന്നത് മലക്കുകളെയാണ്. അക്കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ ഖാലൂ അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു الدിമാ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക് ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. ഞാനിതാ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോവുകയാണ് എന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെയാണോ നീ നിയോഗിക്കുന്നത്? ഞങ്ങളാകട്ടെ നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയും നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നവരല്ലേ? അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് എനിക്കറിയാം. അപ്പോൾ മലക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശ്വാസപരമായ നാല് മേഖലകൾ പ്രധാനമായി നമുക്ക് കാണാൻ സാധിക്കും. അവയിലെല്ലാം തന്നെ നാം വിശ്വസിച്ചേ മതിയാവൂ. ഒന്ന്, മലക്കുകളിലുള്ള അവരുടെ അസ്തിത്വത്തിലുള്ള വിശ്വാസമാണ് അതിൽ പ്രധാനം.
മറ്റൊന്ന്, അവരുടെ പേരുകളിലുള്ള വിശ്വാസം. അള്ളാഹു മലക്കുകൾക്ക് പരിശുദ്ധ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെയും നിശ്ചയിച്ചിട്ടുള്ള വിശേഷ ഗുണങ്ങളിലുള്ള വിശ്വാസം. മൂന്ന്, മലക്കുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പല രൂപത്തിലുള്ള ചുമതലകളും അങ്ങനെ മലക്കുകൾക്ക് അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസം. നാല്, മലക്കുകളുടെ സൃഷ്ടിപരവും സ്വഭാവപരവുമായ ധാരാളം സവിശേഷതകൾ അവയിലുള്ള വിശ്വാസം മുതലായവയാണ് മലക്കുകളിലെ വിശ്വാസത്തിൻ്റെ കാതലായിട്ടുള്ള നാല് തലങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവൻ്റെ ജനനം മുതൽ പരലോകം വരെ അനന്തമായി നീളുന്നു ആ ബന്ധം എന്ന് പറയുന്നത്. നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒട്ടനവധി കാര്യങ്ങൾ അള്ളാഹു മലക്കുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു. നരകാഗ്നിയുടെ കാഠിന്യം അറിയാവുന്നവരാണ് മലക്കുകൾ, സ്വർഗവും അറിയാവുന്നവരാണ് അവർ. അതിനാൽ തന്നെ വിശ്വാസികൾ ആ നരകത്തിൽ വീഴാതിരിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, നന്മകളുടെ വഴിയിൽ മനുഷ്യരെ സഹായിക്കുന്നു, അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന മലക്കുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതവുമായി ശക്തമായ ബന്ധമുള്ള മലക്കുകളെയും അവർ നിരന്തരം ബന്ധപ്പെടുന്ന മേഖലകളെയും കുറിച്ച് കൃത്യമായി അറിയാൻ കഴിഞ്ഞാൽ അത് നമുക്ക് അറിയുന്നത് ഖുർആനിലൂടെയും അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെയുമാണ്. അങ്ങനെ വരുമ്പോൾ വിശ്വാസിക്ക് അവൻ്റെ ഇബാദത്തിൻ്റെ മേഖലകൾ സുദൃഢമാക്കാനും സംശുദ്ധമാക്കാനും യഥാർത്ഥമായ വിജയം നേടിയെടുക്കാനും സാധിക്കും. അത്തരം വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.